ആനയെ കണ്ടില്ല എന്നുള്ള പരാതി ഇല്ല കേട്ടോ. റീൽസിലെല്ലാം ഹിറ്റായ മസിനഗുഡി വഴി ഊട്ടിക്കുള്ള വഴിയാണിത്. നേരം കിടന്നുറങ്ങിയ ആള് ഫോറസ്റ്റ് കയറിയപ്പോഴത്തേക്കും കാഴ്ച കാണാൻ വന്നിരിക്കണമെങ്കിൽ ഡാഡി, മമ്മി, ദിവ്യ എല്ലാവരും നമുക്ക് വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ് അവിടെ. പഴയകാല പലഹാരങ്ങളാ. അമ്മോ. Hi, iam brintow.
ഞാൻ ബ്രിസ്റ്റോ.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഗോവയിലാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നമ്മുടെ ട്രാവൽ സീരീസ്, നമ്മൾ പുതിയൊരു വണ്ടി എടുത്തായിരുന്നു, മാരുതി സുസുക്കി ജിംനി. അതുമായിട്ട് ഗുജറാത്ത് മുതൽ ഒരു 3000 കിലോമീറ്റർ വണ്ടി ഓടിച്ച് നമ്മൾ നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഓർഡിനറി നോർമൽ ഒരു ഡയറക്റ്റ് ഹൈവേ പിടിച്ചങ്ങ് പോയാലും നമ്മൾ കുറച്ച് എക്സ്പ്ലോർ ചെയ്തിട്ടാണ് പോണേ. അപ്പോൾ 1 2 3 4 എപ്പിസോഡ് കാണാത്തവരത് കണ്ടിട്ട് വരുവാണെങ്കിൽ കറക്റ്റായിട്ടുള്ള കഥകൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഡ്രൈവ് നേരെ നമ്മൾ മൈസൂർ.
ഇന്ന് നമ്മൾ മൈസൂർ പോകുന്നു, മടിക്കേരി കൊടക് വഴി.
ആഹാ,
ഇവിടുന്ന് മംഗലാപുരം, ഉടുപ്പി മംഗലാപുരം, മംഗലാപുരത്ത് നമ്മൾ നേരെ മടിക്കേരി കൊടക് വഴി മൈസൂർ എന്നാണ്.
എത്ര സമയം എടുക്കും?
ഇന്ന് ഫുൾ ഡേ ഡ്രൈവ് ഉണ്ട് വൈകുന്നേരം.
ഫുൾ ഡേ ഡ്രൈവ് ഉണ്ട്.
അപ്പോൾ ബോർഡറിൽ ചെന്നാൽ വീണ്ടും ഫസ്റ്റ് ഇതിലൊരു മോഡിഫൈഡ് ജിംനി കാണുന്നുണ്ട്. ആ അടിപൊളി, കേരള വണ്ടിയാണല്ലോ.
കേരള വണ്ടിയാണോ?
ഇച്ചിരി പതുക്കെ പോട്ടെ, ഇച്ചിരി പതുക്കെ പോട്ടെ. നല്ല ഭംഗിയായിട്ട് മോഡിഫൈ ചെയ്തിട്ടുണ്ട് കേട്ടോ വണ്ടി.
100 കിലോമീറ്റർ ആയപ്പോഴത്തേക്ക് നമ്മളൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ലൈലു കഴിച്ചിട്ട് വരാം കേട്ടോ. നിനക്ക് രാവിലെ ഭക്ഷണം തന്നതല്ലേ? പോരടിയത് നീ അവളുടെ കൈ ഇങ്ങനെ മേടിക്കണ്ട, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം. പ്യുവർ വെജാണ്. രാവിലെ നല്ല പൊറോട്ടയും മുട്ടക്കറിയൊക്കെ കഴിക്കാമെന്ന് ഓർത്തായിരുന്നു. പൊറോട്ട കഴിക്കണം എന്നുള്ള ആഗ്രഹം മാറിയോ? അപ്പോൾ രാവിലെ നല്ല ചൂട് പൊറോട്ടയും കടലക്കറിയാണോ? അപ്പം നമ്മൾ പോകുന്ന വഴിക്കൊരു ഡാമിൻ്റെ ഒരു വ്യൂ കിട്ടിയിട്ടുണ്ട്. ഗോവയിൽ നിന്ന് നേരെ കർണാടകത്തിലേക്ക് കയറിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് ജോഗ് ഫാൾസ് ഒന്ന് കാണാനായിട്ട് കയറിയതാണ് കേട്ടോ. നല്ല ഭീകരമായിട്ടൊരു വെള്ളച്ചാട്ടം. അപ്പോൾ ജോഗ് ഫാൾസ് കണ്ടിട്ട് തിരിച്ചിറങ്ങുന്ന വഴിയാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് ജോഗ് ഫാൾസിൻ്റെ?
പ്രത്യേകത പറഞ്ഞാൽ ഇന്ത്യയിലെ സെക്കൻഡ് ടോളസ്റ്റ് വാട്ടർഫോൾസ് ആണ്. 254 മീറ്റർ ഹൈറ്റ് ഉണ്ട് അതിനകത്ത്. പിന്നെ അവിടെ മേജറായിട്ട് 4 വാട്ടർഫോൾസാണ് ഉള്ളത്. രാജാ, റാണി, പിന്നെ ഒരു റോക്കറ്റ്, പിന്നെ ലാസ്റ്റ് റോറർ എന്ന് പറഞ്ഞിട്ട് 4 വാട്ടർഫോൾസിൻ്റെ ഒരു സംഗമം എന്നല്ല, ശരിക്കും മഴയുള്ളപ്പോഴാണെങ്കിലും നല്ല രസമാണ് അത് കാണാൻ. ഭയങ്കര നല്ല രീതിയിൽ ഹെവി വാട്ടർഫോൾസ് കാണാൻ പറ്റും. ഇപ്പോൾ ചെന്നപ്പോൾ ചെറിയ ഇതുണ്ടായിരുന്നുള്ളൂ, പക്ഷെ എന്നാലും അതിൻ്റെ ഒരു ഭീകരത കാണാൻ നല്ല രസമാണ്.
അപ്പോൾ കർണാടകയിലെ വീണ്ടും ഒരു ഗ്രാമത്തിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. ഇവിടുത്തെ മണ്ണിൻ്റെയൊക്കെ കളറ് നോക്കി, ചുമന്ന കളറാണ് കേട്ടോ. വണ്ടിയും കടകളൊക്കെ നോക്കി.
കുറേ ഉണക്കങ്ങൾ വെച്ചിട്ടുണ്ട്.
തേന്മാവിൻ കൊമ്പത്ത് സിനിമ ഓർമ്മ വരുന്നു. അപ്പം വീണ്ടും നല്ല മനോഹരമായിട്ടുള്ളൊരു ഗ്രാമപ്രദേശത്തോടായിട്ട് നമ്മളത് പോയിക്കൊണ്ടിരിക്കുന്നത്. പുല്ലൊക്കെ വെട്ടി അടുക്കി അടുക്കി വെച്ചേക്കുന്ന നോക്കി. നോർത്തിൽ നിന്ന് തുടങ്ങിയപ്പോൾ അതിലിങ്ങനെ വറ്റി വരണ്ട് കിടക്കുമായിരുന്നു. പക്ഷെ നമ്മൾ സൗത്തിലോട്ട് വരുന്തോറും ഇങ്ങനെ പച്ചപ്പും ഹരിതാപും ഒക്കെ ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. ലൈലു, മൊത്തം നാട്ടുമൃഗമാണല്ലോ ലൈലു, മടുത്തോടാ. ഫ്രണ്ടിൽ ഈ കൊട്ടവഞ്ചിയും കൊണ്ടൊരു ഓമിനി പോണ നോക്കി. ഓമിനേക്കാൾ സൈസുള്ളൊരു കൊട്ടവഞ്ചി. ലഞ്ച് കഴിക്കാൻ നിർത്തിയതാണ്. അപ്പോൾ ലൈലേനെ ഒന്ന് പുറത്തിറങ്ങണം. ദേ ഇവിടെ വേറൊരാളെ കെട്ടിയിട്ടേക്കുന്നുണ്ടോ, കടിക്കുന്നതാന്ന് തോന്നുന്നു. വായിൽ മറ്റു സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നാട്ടിലെ ഫ്രൈഡ് റൈസ്.
നാട്ടിലെ ഫ്രൈഡ് റൈസ്. അപ്പോൾ ഷിമോഗയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ഒരു ചായ ബ്രേക്കിംഗ് കൂടെ എടുത്തേക്കുവാണ്.
ഞങ്ങൾ പഴയകാല പലഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ, പലഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ,
പഴയകാല പലഹാരങ്ങളാ. ആഹാ, അത് എനിക്ക് വേണേ.
നല്ല ഏലക്ക കിട്ടും.
ആഹാ, അങ്ങനെ നമ്മളിത് അടുത്തൊരു സ്റ്റോപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ലൈലേനൊക്കെ ഒന്ന് പുറത്തിറക്കി നടത്താൻ പോയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്കൊരു 2 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. 7 മണി സമയമായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കയറി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങ് പോയേക്കാന്ന് വെച്ചു. അങ്ങനെ നമ്മൾ മൈസൂരിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന വീട് നിങ്ങളൊന്ന് കാണിച്ചു തരാം. നല്ല സൂപ്പർ വീടാണ്. നല്ല അടിപൊളിയായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് വീട്? എങ്ങനെയുണ്ട്?
സൂപ്പറല്ലേ, അടിപൊളി.
അപ്പം നമ്മളൊരു മൂന്നാമത്തെ നിലയിലാണ് കേട്ടോ നിൽക്കണേ. ലൈല പാവം ലൈല മടുത്തു, ഇത്രയും ദൂരം രാവിലെ മുതൽ വണ്ടി കയറി ഇരിക്കുന്നതല്ലേ. അപ്പോൾ നോക്കി നമ്മുടെ വീട് അവരെന്ത് മനോഹരമായിട്ട് ചെയ്തേക്കണം നോക്കി. അപ്പോൾ താഴെ ഇതിൻ്റെ ഓണേഴ്സ് താമസിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ്, മൂന്നാമത്തെ നിലയിലാണ് കേട്ടോ. ചെറിയൊരു കിച്ചണുണ്ട്, വിശാലമായിട്ടുള്ള ബെഡ്റൂം. രാവിലെ മുതൽ വണ്ടിക്കകത്ത് കയറി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. രാവിലെ മുതൽ 7 മണിക്ക് കയറിയതല്ലേ? ഇപ്പോൾ സമയം എത്രയായി?
ഏഴരയ്ക്ക് സ്റ്റാർട്ട് ചെയ്തല്ലേ? ഇപ്പോൾ 9:30, 12 മണിക്കൂർ, 12അല്ല 14 മണിക്കൂർ.
9:30, 9:30ആയി. അത്രയും സമയം വണ്ടിക്കകത്ത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഇടപാട് തരുന്നുണ്ട്. അപ്പോൾ ഒന്ന് കടന്നുറങ്ങണം, രാവിലെ എണീക്കണം, നേരെ നാട്ടിലേക്ക് വീട്ടിലേക്ക് എത്തണം. നമ്മൾ ഇത്രയും ലോങ് ട്രിപ്പിൻ്റെ ലാസ്റ്റ് ദിവസമാണ്. നമ്മളിപ്പോൾ ഒരു 9 ദിവസമായെന്ന് തോന്നുന്നു അല്ലേ നമ്മുടെ യാത്ര തുടങ്ങിയിട്ട്.
ആ, 9 ദിവസമായി.
അപ്പോൾ എന്താ പറയുക, 3000-ത്തോളം കിലോമീറ്റർ നമ്മൾ കവർ ചെയ്യാൻ പോവാണ്. ഇന്നുകൊണ്ട് നമ്മൾ 3000 കിലോമീറ്റർ കവർ ചെയ്യും. നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മളിവിടുന്ന് പോകാനായിട്ട് റെഡി ആയിക്കോണത്. അങ്കിളും ആൻറ്റിയും നമ്മളോട് യാത്ര പറയാനായിട്ട് വന്നത്. നല്ല അടിപൊളി ഒരു അങ്കിളും ആൻറ്റിയാണ് കേട്ടോ. Laila, okay uncle aunty, bye bye. ഏയ് ഇവിടെ ആരാന്ന് നോക്കി.
Leila.
അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ഫൈനൽ ഡേയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. ഡാഡി, മമ്മി, ദിവ്യ എല്ലാവരും നമുക്ക് വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ് അവിടെ. കുറേ ദിവസമായില്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. ലൈലു, പുതിയ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുവാണോ? നമ്മുടെ ലൂസിയും റോക്കിയും. ലൈലുവിൻ്റെ ശത്രുക്കളുണ്ട് പൂച്ചകൾ. അപ്പം നമ്മുടെ ക്യൂട്ടിയും കോക്കോയുടെയും കാര്യം എന്താകും എന്നുള്ളത് ലൈലയ്ക്ക് ആരോടെങ്കിലും ശത്രുത ഉണ്ടെങ്കിൽ പൂച്ചകളോട് മാത്രമേ ഉള്ളൂ. പൂച്ചനെ പറപ്പിക്കുള്ളൂ. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എന്താവും എന്നുള്ളത് കണ്ടറിയാലേ ലൈലൂസേ. മൈസൂർ രസമാണല്ലേ?
നല്ല സ്ഥലമാണ്.
Aashirvad group pure veg അവിടെ ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് കോംബോ അത് കണ്ട പോലെ അല്ലട്ടോ, അകവും നല്ല അടിപൊളിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വിശാലമായിട്ടുള്ള ഏരിയ ഉണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ചേട്ടനൊന്ന് പിടിച്ചിരുത്തേക്കുവാണ്. സൗത്ത് ഇന്ത്യൻ ഫുഡ് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഒരു നീർദോശയും കൂടെ വരാനുണ്ട്. അപ്പോൾ അത് വന്നിട്ട് കഴിക്കാന്ന് ഓർത്തപ്പോഴത്തേക്ക് അത് വരാൻ ഒത്തിരി സമയം എടുക്കുന്നുണ്ട്. ബാംഗ്ലൂർ മംഗലാപുരം 1
ദോശ, ഇഡ്ഡലി, ഒരു വട, ഒരു ഉപ്മാ, ഇതൊരു കേസരി ബാത്ത്, ഇത് രണ്ടും കൂടെ കൂടി ചൗച്ചോ ബാത്ത് എന്ന് പറയുന്നത്, ഒരു പൊങ്കൽ, സാമ്പാർ, ചട്നി.
ചട്നി. നീർദോശയും കൂടെ വന്നിട്ടുണ്ട്. കേരളത്തിനെ പറ്റി പറഞ്ഞില്ല, അതിനു മുമ്പ് ഒരു കേരള വണ്ടി വന്ന ഇടയ്ക്കോളം ഞൊളഞ്ഞു കയറി. 10 ദിവസത്തെ യാത്രയിൽ അവസാന ദിവസമാകുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെയെങ്കിലും വീട്ടിൽ ചെന്നാൽ മതി എന്നുള്ളൊരു തോന്നലൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഈ ടൈറ്റ് ട്രാഫിക്, ഇപ്പോൾ 2 ദിവസമായിട്ട് ഫുൾ ടൈം വണ്ടിയിൽ ഡ്രൈവ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 10 മണിക്കൂറൊക്കെ വെച്ച് ഓരോ ദിവസം ഡ്രൈവ് നമുക്ക് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയകാല മലയാള സിനിമകൾ, അതുകൂടാതെ തന്നെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ട്രാവലോഗ്സ് കേൾക്കുമായിരുന്നു. അപ്പോൾ അത് കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് യാത്ര ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ വീണ്ടും ഫുൾ ചാർജിലേക്ക് എത്തുവാണ്.
ഇൻസ്പിറേഷൻ ആണ്.
അതെ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരുന്ന ഈ രണ്ട് തായിരുന്നു. ഒന്ന് പഴയ മലയാള സിനിമകൾ. പാട്ടൊരു കുറച്ച് ദിവസം 1-2 ദിവസം കേട്ടത് മടുത്തു തുടങ്ങിയായിരുന്നു. നമ്മൾ സ്ഥിരം കേട്ട പാട്ടുകൾ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയല്ലേ. പിന്നെ പഴയ മലയാള സിനിമകൾ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ. അപ്പോൾ ഭയങ്കര ഇൻസ്പയർഡ് ആയിട്ട് ഞാൻ അടുത്ത ട്രിപ്പിനായിട്ട് ഞങ്ങളിങ്ങനെ പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Welcome to Bandipur tiger reserve. അപ്പോൾ നമ്മൾ ബന്ദിപ്പൂരിലോട്ട് ദേ കയറിയിട്ടുണ്ട്. അവർക്ക് എന്ത് ആവാം, വേനൽക്കാലമാണ്. അത് ലൈലു ഇത്ര നേരം കിടന്നുറങ്ങിയ ആള് ഫോറസ്റ്റ് കയറിയപ്പോഴത്തേക്കും കാഴ്ച കാണാൻ വന്നിരിക്കണമെങ്കിൽ ആനെ കാണാനാണോടി? ദേ മാനും മാൻകുട്ടികളൊക്കെ നിൽക്കുന്നു. ആണത്. തമിഴ്നാട് പോലീസ് ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. വണ്ടി ഭയങ്കര ചെക്കിംഗ് ആയിരുന്നു ഇവിടെ. അപ്പോൾ എന്താ ചെയ്യണം എങ്ങനെ ചോദിച്ചു പറഞ്ഞു എയർഫോഴ്സിൽ ഞാൻ വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ആ ഗുജറാത്തിലാന്ന് പറഞ്ഞു. എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ എയർഫോഴ്സിലാന്ന് പറഞ്ഞു. നാട്ടിൽ ജോലിയൊന്നും കിട്ടാൻ ഗുജറാത്തിൽ എയർഫോഴ്സിൽ എന്നൊക്കെ ചോദിച്ചു. കോമഡി സീനായിരുന്നു കേട്ടോ. നമ്മൾ ഫോറസ്റ്റ് വഴി എടുത്തൊരു നഷ്ടമായില്ല, ഇഷ്ടം പോലെ അതേ നിൽക്കുന്നൊരാന.
നല്ല.
വാനെ കണ്ടില്ല എന്നുള്ള പരാതി ഇല്ല കേട്ടോ.
പക്ഷെ അത് കാട്ടാനയാന്ന് തോന്നുന്നു കേട്ടോ. അതിനാ തളച്ചിട്ടും പറ്റില്ല, ഇല്ലാന്ന് തോന്നണം.
ചെങ്ങലി ഒന്നുമില്ലല്ലോ.
ചങ്ങലുണ്ടോ?
ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, കാണുന്നില്ല.
റീൽസിലെല്ലാം ഹിറ്റായ മസിനഗുഡി വഴി ഊട്ടിക്കുള്ള വഴിയാണിത്. ആനയെ കണ്ടില്ല എന്നുള്ള പരാതി ഇല്ല കേട്ടോ. പക്ഷെ കാട്ടാന അല്ല എന്നുള്ളൂ. അവിടെ കാലെ കെട്ടിട്ടാണോ എവിടെ?
അതൊരുത്തൻ വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നുണ്ട് താഴെ താഴെ.
ആ അതെ, താഴെ വെള്ളത്തിൽ. ആ അവൻ്റെ കാലിലെ ചങ്ങലയുണ്ടോ? ആ അവൻ്റെ കാലിൽ നീളത്തിലൊരു ചങ്ങലയുണ്ട് കേട്ടോ. അവൻ പാട്ടൊക്കെ ഇവിടെ ഡാൻസ് ചെയ്യാന്നുള്ളൂ. കേരള വണ്ടികളിലെ നമ്പർ പ്ലേറ്റ് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം തോന്നി തുടങ്ങുന്നുണ്ട് കേട്ടോ.
വലിയ സന്തോഷമൊന്നും തോന്നുന്നില്ല. റോട്ടിൽ കൂടെ പോക്കരത്തിലാവന്മാര് കാണിക്കുന്നത്.
അതെ, തുടക്കത്തിൽ തന്നെ ഒരു കേരള ഒരു പോളോ GT ഫസ്റ്റിൽ തന്നെ നമ്മുടെ മൂഡ് കളഞ്ഞെങ്കിലും പിന്നെ കേരള വണ്ടി ആയതുകൊണ്ട് നമ്മളങ്ങ് ക്ഷമിച്ച്.
Polo GT.
കുഞ്ഞാണല്ലേ.
കുഞ്ഞ.
അപ്പം നമ്മളിങ്ങനെ ദേ ഒരു ആനക്കുഞ്ഞിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒളിച്ചിരിക്കുകയാണ് കേട്ടോ കള്ളൻ. കാട്ടാനെ കണ്ടില്ല എന്നുള്ള ഒരു പരാതി അങ്ങ് മാറി.
അതെ,
അവൻ പുറത്തേക്ക് ഇറങ്ങിയോ?
ആ പുറത്തേക്ക് ഇറങ്ങി.
കുസൃതിയാണല്ലോ.
കൂട്ടം തെറ്റിപ്പോന്ന അതിന്റെ പുറകിലുണ്ട് ആനക്കൂട്ടമുണ്ട്.
അതല്ലേ.
അതെന്തായാലും കൊള്ളാം.
നമ്മൾ കേരളത്തിലോട്ട് കയറിയോ?
ഇല്ലില്ല, ഇത് തോരപ്പള്ളി തോരപ്പള്ളി ബോർഡറല്ലേ.
മലയാളമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. മലയാള ഹോട്ടൽ ബോർഡുകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ മാറി നമ്മുടെ കേരളങ്ങളൊക്കെ കുടിച്ചിട്ട് പോകാന്ന് വെച്ചു. ഇനി ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ നമ്മുടെ കേരളത്തിലേക്ക് എത്താനായിട്ട്. നമ്മളിതേ കേരളത്തിലേക്ക് കയറിയിരിക്കുന്നു. ഭക്ഷണം കഴിക്കാനായിട്ട് നിലമ്പൂർ വൈറ്റ് ലോഞ്ച് റിസോർട്ടാണ് കയറാൻ പോകുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേട്ടനൊന്നും പറയാൻ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നാട്ടിൽ വന്ന ചോറും മീൻകറിയും കിട്ടിയതിൻ്റെ ഒരു ആകാംക്ഷയിലാണ്. കുറേ നാളായി കാണുമല്ലോ ചോറും മീൻകറിയും കഴിച്ചിട്ട്.
ഞാൻ ഉണ്ടാക്കാറുണ്ടായിരുന്നു ഇടയ്ക്ക് അവിടെ.
ആ
ഇവിടെ വന്ന് കഴിക്കുന്നതിന്റെ സെറ്റപ്പ് വേറല്ല.
കേരളത്തിലേക്ക് കയറി നമ്മുടെ ഓഫ് റോഡ് വണ്ടികളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് കേരളത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളും കൃഷി രീതികളൊക്കെ നോക്കി എന്ത് ടോട്ടലി ഡിഫറെൻ്റ് ആണല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇരുമ്പകശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയേക്കുവാണ്. ഇവിടെ നിന്നൊരു ചായ കുടിച്ചിട്ട് വേണം ഇനി യാത്ര തുടരാനായിട്ട്. നമ്മുടെ വഴിയുടെ അവസ്ഥ വളരെ പരിതാപകരമായതുകൊണ്ട് അനങ്ങി അനങ്ങി നിരങ്ങി നിരങ്ങി പോകാൻ പറ്റുന്നുള്ളൂ. റൂട്ട് ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇവിടെ വരെ എത്തിയപ്പോൾ ചേട്ടനൊരു ഓർമ്മ, പഴയകാല ഓർമ്മകൾ. ഇവിടുത്തെ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലാണ് ചേട്ടൻ പഠിച്ചത്. ബാച്ച് ഏതായിരുന്നു?
2006 2010.
2006 2010 ബാച്ചിലായിരുന്നു. അപ്പോൾ കോളേജിൻ്റെ വഴി കൂടെ ഒന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം +1 +2 ആയിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാനും എൻ്റെ വെക്കേഷൻ ഞാനിവിടെ വന്നിട്ടുണ്ട്. തൃശ്ശൂർ പൂരം വെടിക്കെട്ട് കാണാൻ വന്നിട്ടുണ്ട്. ഇവിടെ ഹോസ്റ്റലിൽ താമസിച്ചിട്ടുണ്ട്. രസമായിരുന്നു ഇവിടെ ഹോസ്റ്റലൊക്കെ. അപ്പോൾ അടുത്ത വാർഡനാണെന്നു എന്നോടൊന്ന് ചോദിച്ചു ആരാന്നൊക്കെ ചോദിച്ചു. ഞാനൊന്നും മിണ്ടാണ്ട് റൂമിലോട്ട് ഓടിക്കയറി പോയി. അതൊക്കെ ഓർക്കുന്നുണ്ട്. മീൻസ് ഹോസ്റ്റലിൻ്റെ അകത്തോട്ട് കയറുന്നു.
എൻ്റെ മുറി ഈ കാണുന്നതായിരുന്നു.
ആഹാ, ഇതിന് കോളേജിലേക്ക് പോകാൻ പറ്റുമോ അതെയോ വേറെ വഴിക്കാ?
അയ്യോ, ആ കോളേജിലേക്ക് പോവാ. ഇതില്ലേ ഞങ്ങൾ ഇതിലേക്ക് കയറുമായിരുന്നു. അത് മെസ്സൊക്കെ ഇടിച്ച് പൊളിച്ച് കളഞ്ഞല്ലോ.
ആ.
മെസ്സിൻ്റെ ഡൈനിങ് ഹോളൊക്കെ ഇടിച്ച് പൊളിച്ച് അവന്മാർ മാറ്റിയെന്ന് തോന്നുന്നു. ആദ്യം ഞങ്ങൾ ഈ ബ്ലോക്കിലായിരുന്നു, പിന്നെ ആ ബ്ലോക്കിലേക്ക് മാറി. ഇവിടെ ഒരു ഗേറ്റ് വെക്കാൻ ശ്രമം നടത്തിയതാ. ആ ഗേറ്റ് ഇവിടുന്ന് ഊരിക്കൊണ്ട് തൂക്കിയിട്ട്. മേഴ്സിഡീസിൻ്റെ ഒരു ബസ് ഉണ്ടായിരുന്നു ഇവിടെ, അത് അവന്മാരെടുത്ത് മാറ്റി. ഡ്രൈവർ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി രണ്ട് കൈ കൊണ്ട് ഗിയർ ഇടലും രണ്ട് കാലം കൊണ്ട് ക്ലച്ച് ചവിട്ടലും കയറും.
ആഹാ, അവകാശം പറഞ്ഞാലോ. ഇവിടെ വന്നായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇരുന്ന സെയിം പോസിൽ ഇരുന്ന ഫോട്ടോസൊക്കെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. പഴയ സിസ്റ്റത്തിൽ കിടപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
തണ്ടർബേർഡ് ഇവിടെ പാർക്ക് ചെയ്ത്
അതെ, ബൈക്ക് ഇവിടെ വെച്ചിട്ട്.
കോളേജ് ഇടുമ്പോഴത്തേക്കും ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് ഇവിടെ വന്നിരിക്കുമായിരുന്നു ടീമുകൾ. ജില്ലാ കോളേജ്.
ഇപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ടൊന്ന് നിർത്തിയേക്കുവാണ് പെരുമ്പാവൂർ മലബാറിൽ. കേരളത്തിലേക്ക് വന്നപ്പോഴത്തേക്കും നമ്മുടെ ഫുഡ് ഭക്ഷണ രീതികളെല്ലാം മാറി. ഫിഷ് ഐറ്റംസിലേക്ക് നോൺ വെജിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം പൊറോട്ട. നമ്മൾ കഴിഞ്ഞ ദിവസം മൈസൂരിൽ നിന്ന് കഴിച്ച പൊറോട്ട ഓർക്കുന്നുണ്ടോ?
അയ്യോ,
അങ്ങനെ നമ്മളിതാ തൊടുപുഴയിലേക്ക് എത്തിയിരിക്കുകയാണ്. നീ ഇപ്പോൾ വന്നിട്ട് ഒരു വർഷമായോ?
ഒരു വർഷമായി. I love തൊടുപുഴയൊക്കെ എത്തിയില്ലോടെ.
ആ, ഇതൊന്നും നീ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ നമ്മളിത് ബൈപ്പാസിലോട്ട് കയറുന്നു. ഇനി കത്തിച്ച് വിട്ട വീട്ടിലേക്ക് നേരെ. 10 ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ സ്വന്തം ടൗണിലോട്ട് നമ്മൾ എത്തിയേക്കുവാണ് മുതലക്കോടം. എല്ലാവരും അടച്ചു പോയോ?
എന്നെ അടച്ചു പോയോ?
അത് നമ്മുടെ ഗ്രാമത്തിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. 9 മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും അടച്ച് വീട്ടിൽ പോകും. നമ്മുടെ മുതലക്കോടം പള്ളി. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ഇതാ തിരിയാൻ പോകുന്നു. ഈ നമ്മളിതേ വീട്ടിലേക്ക് എത്തിയേക്കുവാണ്. ആഹാ, നമ്മൾ പ്രതീക്ഷിച്ച അപ്പനും അമ്മയുടെ അവിടെ നിപ്പുണ്ടല്ലോ.
ഞങ്ങൾ കയറ്റിയിരുന്നോ?
ഇങ്ങോട്ട് ഇരിക്കും.
ഭയങ്കര സെറ്റപ്പിലൊക്കെ ആണല്ലോ.
അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ,
അപ്പോൾ അപ്പൻ്റെ അമ്മയുടെ അടുത്തൊക്കെ കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
By.
Lailu അവിടെ വീട്ടിലേക്ക് ചാടാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്.
അവള് ചാടാൻ റെഡിയാ നിൽക്കുക.
അപ്പോൾ നമ്മുടെ ലൈലേനെ റോക്കിയുടെ അടുത്തും ലൂസിയുടെ അടുത്തൊന്ന് പരിചയപ്പെടുത്താനായിട്ട് കൊണ്ടുവന്ന അവിടെ രണ്ടും കൂടെ തകർക്കുവാണ് അവിടെ കിടന്ന്.
നമുക്ക് കുറച്ച് നേരം ഇവിടെ വിട്ടു കൊടുക്കാം. വാ.